രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കവും രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ഉണ്ടായ കോവിഡുമൊക്കെ നമ്മളെ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാനും അനുഭവിച്ചറിയാനും ഒക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, മൃഗങ്ങളെ വളർത്തുന്ന കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ കോവിഡ് സമയത്ത് ഒരു ഒറ്റപ്പെടലിന്റെ സാഹചര്യം വന്നപ്പോൾ മൃഗങ്ങളുള്ള വീടുകളിലുള്ള വ്യക്തികൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം വ്യത്യ- വളരെ വ്യത്യസ്തമായ പലതരം കാര്യങ്ങളിൽ ഏർപ്പെടുവാൻ അവർക്ക് സാധിച്ചു. മൃഗങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുക, മൃഗങ്ങളെ ആ, ആ, അവരെ അവയുമായി സമയം സമയം ചെലവഴിക്കുക, അത്തരം സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ വീട്ടിലിരുന്ന് മുഷിയുന്ന ഒരു സാഹചര്യം മൃഗങ്ങളുള്ള വീടുകളിലുണ്ടായവർക്ക് അധികം ഉണ്ടായില്ല. അതേസമയം ഇതൊന്നും ഇല്ലാതിരുന്ന കുടുംബങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടി. അവർക്ക് പുറത്തു പോകാൻ സാധിക്കുന്നില്ല. ആകെ ടെലിവിഷനിലൂടെയുള്ള വിവിധ പ്രോഗ്രാമുകൾ കാണുക, അല്ലെങ്കിൽ ഓൺലൈൻ പ്രോഗ്രാം കാണുക, മൊബൈൽ ഗെയിമുകൾ, ഇതൊക്കെയായിരുന്നു പലപ്പോഴും അത്തരം കുടുംബക്കാർക്ക് ആശ്വാസം തന്നിരുന്നത്. അപ്പോൾ അവർ പരസ്പരം ആദ്യം പറഞ്ഞ കൂട്ടത്തിലുള്ള ഉള്ളവരും രണ്ടാമത് പറഞ്ഞ വിഭാഗത്തിലുള്ളവരും തമ്മിൽ ഒരു ആശയവിനിമയം നടത്തുന്ന സാഹചര്യത്തിൽ മൃഗങ്ങൾ എത്രത്തോളം അവരെ സ്വാധീനിച്ചു, വീട്ടിൽ ബോറടിക്കാതിരുന്ന് എങ്ങനെ ഏഹ്, മൃഗങ്ങളോടൊത്ത് സമയം ചെലവഴിക്കാൻ സാധിച്ചു, അങ്ങനെ മൃഗങ്ങൾ എത്രത്തോളം നമ്മുടെ ജീവിതത്തിലും സംസ്കാരത്തിലും ഒക്കെ പ്രാധാന്യമുള്ളവരാണെന്ന് തിരിച്ചറിയുവാനും കൂടെ ആ ഒരു സമയം നമ്മളെ സഹായിച്ചിട്ടുണ്ട്.